നമസ്കാരം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഉപകരണക്ഷാമത്തെക്കുറിച്ച് വെളിപ്പെടുത്തൽ നടത്തിയ ഡോക്ടർ ഹാരിസ് ചിറക്കലിന് കാരണം കാണിക്കൽ നോട്ടീസ്. DME ആണ് നോട്ടീസ് നൽകിയത്. ഒരാഴ്ചയ്ക്കകം മറുപടി നൽകണമെന്നാണ് നിർദ്ദേശം. സർക്കാർ സംവിധാനങ്ങൾക്കെതിരെ പരസ്യ പ്രതികരണം നടത്തിയത് ചട്ടലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ ഹാരിസിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഹാരിസിന്റെ വിശദീകരണത്തിന് ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്നാണ് വിവരം. ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ വെളിപ്പെടുത്തലിൽ സർവീസ് ചട്ടലംഘനമാണെന്ന റിപ്പോർട്ടിന് പിന്നാലെയാണ് നടപടി. സർക്കാരിനെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചെന്നാണ് നോട്ടീസിൽ പറയുന്നത്. ആരോഗ്യവകുപ്പിനെ കടുത്ത പ്രതിസന്ധിയിലാക്കിക്കൊണ്ടായിരുന്നു തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തലുകൾ. ഉപകരണക്ഷാമം ഒരു വർഷം മുമ്പേ ആരോഗ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയെ അറിയിച്ചിരുന്നുവെന്നും തുടർ നടപടികൾ ഉണ്ടായിരുന്നില്ലെന്നുമായിരുന്നു ഹാരിസ് പറഞ്ഞിരുന്നത്. ഉപകരണങ്ങൾ വാങ്ങിക്കാൻ വിവിധ ഓഫീസുകൾ കയറിയിറങ്ങി ചെരുപ്പ് തേഞ്ഞെന്നും ലജ്ജയും നിരാശയും തോന്നുന്നുവെന്നും അദ്ദേഹം വെളിപ്പെടുത്തുകയുണ്ടായി. ഹാരിസിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ ആശുപത്രിയിലെ ഉപകരണക്ഷാമം സ്ഥിരീകരിച്ച് ഒരു രോഗിയുടെ ബന്ധുവും ഡോക്ടർമാരുടെ സംഘടനയും രംഗത്തെത്തിയിരുന്നു. തെറ്റായ കാര്യം പ്രചരിപ്പിച്ച് സർക്കാരിനെ അപകീർത്തിപ്പെടുത്താൻ ഡോക്ടർ ഹാരിസ് ശ്രമിച്ചുവെന്നും ഇത് സർക്കാർ ജീവനക്കാരുടെ പെരുമാറ്റ ചട്ട ലംഘനമാണെന്നും വിവിധ സർക്കുലറുകളുടെ ഗുരുതര ലംഘനമാണെന്നും നോട്ടീസിൽ കുറ്റപ്പെടുത്തുന്നു. ഡോക്ടർ ഹാരിസിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കുന്നതിനുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ടാണ് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുന്നതെന്നാണ് വിവരം. ഡോക്ടർക്കെതിരെ അച്ചടക്ക നടപടി ഉണ്ടാകുമെന്ന് നേരത്തെ റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ വിവിധ കോണുകളിൽ നിന്ന് പ്രതിഷേധമുയർന്ന സാഹചര്യത്തിൽ നടപടി വൈകിപ്പിക്കുകയായിരുന്നു. ഡോക്ടർക്കെതിരെ കടുത്ത നടപടികളിലേക്ക് ആരോഗ്യവകുപ്പ് കടന്നേക്കില്ല എന്നായിരുന്നു വിവരം. പ്രതിഷേധത്തെ ഭയന്നായിരുന്നു ഇത്. കാരണം കാണിക്കൽ നോട്ടീസ് ശിക്ഷാ നടപടി അല്ലെന്നും നടപടിക്രമങ്ങളുടെ ഭാഗമാണെന്നുമാണ് ഉദ്യോഗസ്ഥർ വിശദീകരിക്കുന്നത്. ഉപകരണങ്ങളില്ലാത്തതിനാൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയ മാറ്റിവെക്കേണ്ടി വന്നു എന്നതടക്കമുള്ള ഹാരിസ് നടത്തിയ വെളിപ്പെടുത്തലിന് വലിയ വാർത്താ പ്രാധാന്യം ലഭിച്ചിരുന്നു. സിസ്റ്റത്തിൽ ചില പ്രശ്നങ്ങളുണ്ടെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് സമ്മതിക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഹാരിസിന്റെ പരസ്യ പ്രതികരണത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിമർശിക്കുകയാണ് ചെയ്തത്. ഹാരിസിന്റെ പരാമർശം ഇന്ത്യയിലെ ഏറ്റവും നല്ല ആരോഗ്യ മേഖലയെ തെറ്റായി ചിത്രീകരിക്കുന്നതിന് കാരണമായെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ കുറ്റപ്പെടുത്തൽ. അതേസമയം താൻ നടപടികളെ ഭയക്കുന്നില്ലെന്നായിരുന്നു നേരത്തെ അദ്ദേഹം പറഞ്ഞത്. നോട്ടീസ് ലഭിച്ചതിനു ശേഷം അദ്ദേഹം പ്രതികരിച്ചിട്ടില്ല. താൻ തുറന്നു പറഞ്ഞത് ശരിയല്ലെന്ന് അറിയാമെങ്കിലും വേറെ മാർഗങ്ങളില്ലായിരുന്നുവെന്നായിരുന്നു നേരത്തെ ഡോക്ടർ ഹാരിസ് ചിറക്കൽ പ്രതികരിച്ചത്. തുറന്നു പറച്ചിലിൽ നടപടിയുണ്ടാകുമെന്ന് കരുതുന്നു. ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് തെറ്റായി പോയെന്നറിയാം. എന്ത് ശിക്ഷയും ഏറ്റുവാങ്ങാൻ തയ്യാറാണ്. നടപടികളെ ഭയക്കുന്നില്ല. ജോലി നഷ്ടപ്പെടുമെന്ന ഭയമില്ല. പോരാട്ടം നടത്തിയത് ബ്യൂറോക്രസിക്കെതിരെയാണ്. സസ്പെൻഷനോ മറ്റ് നടപടികളോ പ്രതീക്ഷിക്കുന്നതിനാൽ വകുപ്പിന്റെ മേധാവി എന്ന നിലയിൽ വകുപ്പിന്റെ ചുമതലകളും രേഖകളും ജൂനിയർ ഡോക്ടർക്ക് കൈമാറിയതായും ഒരു മാസം മുമ്പ് അദ്ദേഹം വ്യക്തമാക്കിയുണ്ടായി. പരിമിതികൾ ചൂണ്ടിക്കാട്ടി ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചിരുന്നില്ല. ആരോഗ്യവകുപ്പ് ശ്രദ്ധിക്കണമെന്ന് മാത്രമാണ് വിചാരിച്ചത്. രോഗികൾക്ക് അടിയന്തരമായി സഹായം എത്തിക്കണമെന്ന് മാത്രമാണ് കരുതിയത്. ബ്യൂറോക്രസിയെ മാത്രമാണ് പോസ്റ്റിൽ കുറ്റം പറഞ്ഞത്. സർക്കാരിനെയോ ആരോഗ്യ വകുപ്പിനെയോ കുറ്റപ്പെടുത്തിയിട്ടില്ല. എന്നാൽ എന്തുകൊണ്ടോ വിചാരിച്ചതിനും അപ്പുറത്തേക്ക് കടന്നു പോവുകയും വലിയ മാനങ്ങളിലേക്ക് പോവുകയും ചെയ്തു. മുഖ്യമന്ത്രി, ആരോഗ്യമന്ത്രി, CPM party എന്നിവർ തനിക്ക് വലിയ പിന്തുണയാണ്.
നൽകിയിരുന്നത്. അവർക്കെതിരെ തന്റെ പോസ്റ്റ് ഉപയോഗിക്കുന്നത് കണ്ടപ്പോൾ വളരെ വേദന തോന്നിയെന്നും അദ്ദേഹം പ്രതികരിച്ചിരുന്നു. നടപടിയെക്കുറിച്ച് ഭയക്കുന്നില്ല. ഡോക്ടർ എന്ന നിലയിൽ തനിക്ക് എവിടെയെങ്കിലും ജോലി ലഭിക്കും. സ്വകാര്യ ആശുപത്രികളിൽ ജോലി ലഭിക്കാത്തത് കൊണ്ടല്ല, സാധാരണക്കാരായ രോഗികൾക്ക് ആവശ്യമായ പരിചരണം നൽകുക എന്ന ലക്ഷ്യം ഉള്ളതുകൊണ്ട് മാത്രമാണ് സർക്കാർ ജോലി തിരഞ്ഞെടുത്തത്. അതിന് സാധ്യമാകാതെ വന്നാലുള്ള പ്രയാസം മാത്രമേ ഉള്ളൂ. ജോലി നഷ്ടപ്പെട്ടാൽ വരുമാനം പോകുമോ എന്ന ഭയമില്ല. സത്യം പറയുക എന്നത് തന്റെ ശീലമാണ്. അതിന്റെ തിക്തഫലങ്ങൾ പലപ്പോഴും താൻ അനുഭവിച്ചിട്ടുണ്ട്. തനിക്ക് വലിയ സാമ്പത്തിക ബാധ്യതകളൊന്നുമില്ല, വലിയ ചെലവുകളുമില്ല. ബൈക്കിന് പെട്രോൾ അടിക്കാനുള്ള പണം കിട്ടിയാൽ തന്റെ ഒരു ദിവസത്തെ കാര്യങ്ങൾ നടക്കുമെന്നും dr haris നേരത്തെ പ്രതികരിച്ചിരുന്നു.